ആക്ച്വലി ഗൈസ്, നവംബർ പതിനാലിന് നമ്മൾ പോയി കങ്കുവ കണ്ടു. കങ്കുവയെക്കുറിച്ച് എനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ആക്ച്വലി ഈ പടം വളരെ എക്സ്പെക്റ്റേഷനുണ്ട്. നവംബർ പതിനാലാം തീയതി ആറര മണിക്ക് എണീറ്റ് അന്നെനിക്ക് രണ്ട് കാര്യങ്ങൾ ആക്ച്വലി നടത്തണമായിരുന്നു. ഒന്ന്, ഒരാളെ മീറ്റ് ചെയ്യണമായിരുന്നു. രണ്ട്, കങ്കുവ കാണണമായിരുന്നു. അങ്ങനെ ഒമ്പതരക്ക് ഷോയ്ക്ക് തന്നെ കൊച്ചിയിലെ ഷേണായ്സിൽ പോയി ത്രീ ഡി ഗ്ലാസ്സൊക്കെ കിട്ടി. എക്സൈറ്റ്മെൻറ്റിൽ അകത്ത് കയറി അങ്ങനെ പടം കാണാമായിരുന്നു. പടം തുടങ്ങി. ആദ്യം കാണിച്ചത് ഫ്രാൻസിസിനെയാണ്. ഫ്രാൻസിസിൻ്റെ സീനൊക്കെ കാണിച്ചു. കുറേ സീനൊക്കെ ക്രിഞ്ചായിരുന്നു. കുറേ എണ്ണത്തിനൊക്കെ ആൾക്കാരിരുന്ന് ചിരിച്ചു. പിന്നെ പതിയെ ആ ഒരു ചെക്കൻ, അതായത് റഷ്യയിലെ റഷ്യയിലെ എന്താ ഇന്ത്യൻ എംബസിയാണ് എന്തോ സാധനം, ഇന്ത്യൻ ബോർഡറിലുള്ള റഷ്യൻ എംബസിയാണെന്ന് തോന്നുന്നു. അവിടെ നിന്ന് അവിടുത്തെ ഒരു റിസർച്ച് സെൻറ്ററിൽ നിന്നൊരു ചെക്കൻ ചാടി പോകുന്നു. ഈ ചെക്കനെ തപ്പി കുറേ ആൾക്കാർ നോക്കും. നല്ല ക്വാളിറ്റി വിഷ്വൽസ് ആയിരുന്നു, അത് സമ്മതിക്കാതിരിക്കാൻ വയ്യ. അങ്ങനെ ചെക്കൻ വരുന്നു, ചെക്കൻ ട്രെയിനിൽ കയറുന്നു, അവിടെ വെച്ചൊരു പടം വരച്ച് വെക്കുന്നു, അവിടെ നിന്നൊരു ബി ജി എം എടുക്കുന്നു. അവിടെയൊക്കെ വെച്ച് നമുക്ക് നല്ല ഹൈ മൊമെൻറ്റ്സ് കിട്ടി. അതിനുശേഷം കാണിക്കുന്നത് പിന്നെ ആയിരം വർഷങ്ങൾക്ക് പുറകിലേക്കുള്ള ഒരു കാലഘട്ടത്തിലാണ്. അവിടെ കങ്കുവയുടെ ഇൻട്രോ അതൊരു അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങോട്ട് ഫാസ്റ്റ് കട്ടിൻ്റെ ആണോ അതോ ഇവർ കട്ട് ചെയ്ത് കളഞ്ഞപ്പോൾ പോയതാണോ എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. പിന്നെ അങ്ങോട്ട് സംഭവിക്കുന്ന കാര്യങ്ങളിലൊട്ടും കണക്ഷൻ ഇല്ലായ്മ. അതായത് പിന്നെ കാണിക്കണത് അവരുടെ കൂട്ടത്തിൽ കുറച്ച് ഈ സായിപ്പ്മാർ വന്നിട്ട് സ്വർണം കൊടുത്തിട്ട് പെരുമാച്ചി എന്ന ക്ലാനിനെ അവർക്ക് വേണമെന്ന് പറയുന്നു. മറ്റേ ബോബി ഡിയോളിൻ്റെ ആൾക്കാർ വന്നിട്ട് ഇവരെ ചതിച്ചിട്ട് ഇവരൊരു നൂറ് പേരെ കൊണ്ടുപോയി ചതിക്കുന്നു, അവരെ കൈ വെട്ടിയെടുക്കുന്നു. അത് ആ ട്രെയിലറിൽ കാണിച്ചതിനാ. അങ്ങനെ കൈ വെട്ടിയെടുത്ത് കടലിടുന്നു. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങൾ. അങ്ങനെ ചതിക്കുമ്പോൾ ഇവർ കണ്ടുപിടിക്കുന്നു. അപ്പോൾ സൂര്യയുടെ ഇൻട്രോ. അപ്പോൾ അങ്ങനെ അതിനുശേഷം ഇവനെ കണ്ടുപിടിച്ച്, ഈ ചതിച്ചവനെ കണ്ടുപിടിച്ചതിന് ശേഷം അവനെ കൊല്ലുന്നു. ഇതാണ് സംഭവം. ഈ ഒരു സംഭവത്തിൽ അവരുടെ ആ കൊന്നവന് ഒരു മകനും ഒരു ഭാര്യയുണ്ട്. അപ്പോൾ ഭാര്യേനെ മകനെ കൊല്ലണമെന്ന് ആ ക്ലാനിലെ എല്ലാവരും പറയുന്നു. അപ്പോൾ അവ മകൻ, ആ ഒരു അമ്മ വന്നിട്ട് ആ മകനെ പിടിച്ച് സൂര്യയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഇവനെ നീ നോക്കിക്കോളണമെന്ന് പറയുന്നു. എന്നിട്ട് അവർ സ്വയം തീയിലേക്ക് ചാടുന്നു. ഇത് അത്രയാണ് സംഭവം. പിന്നെ അങ്ങോട്ടുള്ളത് ഇമോഷണലായിട്ടുള്ള സാധനങ്ങളാണ്. പക്ഷേ ഈ ഇമോഷണൽ സാധനങ്ങൾക്ക് ഒന്നിനും നമുക്ക് കണക്ഷൻ കിട്ടുന്നില്ല. അതായത് ഇപ്പോൾ സൂര്യ കൊച്ചു തമ്മിലുള്ള ബന്ധം ഒന്ന് എക്സ്പാൻഡ് ചെയ്ത് കാണിക്കാണ്ട് ചുമ്മാ പറഞ്ഞ ആ ഒരു വാക്കിൻ്റെ പുറത്ത് കിടന്ന് കുറേ കാര്യങ്ങൾ കാണിക്കുന്നു. പിന്നെ അങ്ങോട്ട് കാണിക്കണ ഒരു സീനിനും കണക്ഷൻ ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഇതിന് പ്രോപ്പർ കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ, ഈ പടത്തിന് ഓരോ സീൻ ബൈ സീനായിട്ട് കണക്ഷൻ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ മക്കളെ ഈ പടം പിടിച്ചാൽ കിട്ടൂലായിരുന്നു. കാരണം ഹൈ മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ പടമാണ്. ഹൈ മൊമെൻറ്റ്സ് ഒരുപാടുണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് ഫീൽ ആവില്ല. നമുക്ക് ഈ ഗൂസ് ബംസ് എന്ന് പറയുന്ന സാധനമില്ലേ, അത് കിട്ടണില്ല ഈ പടത്തിന്. അതുകൊണ്ടാണ് കൂടുതലും നെഗറ്റീവ് തന്നെ. പിന്നെ പാസം എന്ന് പറയുന്നത് പാസം പോലും നമുക്ക് ഫീൽ ആവണില്ല. കുറേ ക്രിഞ്ച് സാധനങ്ങളാണ് എല്ലാം.
അതായത് ഈ ഒരു പടത്തിൻ്റെ കണക്ഷൻ എനിക്ക് ആ പടത്തിൻ്റെ അവസാനം വരെ കിട്ടിയിട്ടില്ല. പിന്നെ ആ സിക്സ് പാക്ക് സീനിൽ എല്ലാവരും നല്ല കാറലും കൂവലൊക്കെ ആയിരുന്നു. പക്ഷേ ആ സീനിൻ്റെ കണക്ഷൻ എനിക്ക് കിട്ടിയില്ല. സാധാരണ ഞാൻ തിയേറ്ററിൽ പോയി കാണുന്ന സൂര്യ മൂവികളിൽ ഇത്രയും കണക്ഷനില്ലാത്ത, അല്ല പടത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റാത്ത ആദ്യത്തെ പടമായിട്ടാണ് എനിക്ക് കങ്കുവ തോന്നുന്നത്. പക്ഷേ at the same time വിഷ്വലായാലും V F X ആയാലും നല്ലതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ ക്രോക്കഡൈൽ ഫൈറ്റിൻ്റെയൊക്കെ ആവശ്യമാണ്. അവർ കാട്ടിക്കൂടി നടക്കുന്നു, പെട്ടെന്ന് ആ ചെക്കൻ ഇറങ്ങി വെള്ളത്തിലേക്ക് പോകുന്നു, മുതലായിട്ട് ഫൈറ്റ്. ആ സീൻ എക്സ്പാൻഡ് ചെയ്തില്ല. പിന്നെ ഗേൾസിൻ്റെ ഇന്നോവേഷൻ കാണിക്കാൻ വേണ്ടി, ഗേൾസ് ഭയങ്കര പവറാണെന്ന് കാണിക്കാൻ വേണ്ടി സീനുണ്ട്. പക്ഷെ അത് പ്രോപ്പറായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ മക്കളെ അത് ഹെവി സാധനമായേനെ. പിന്നെ ഇൻ്റർവെല്ലായാലും പെട്ടെന്ന് തന്നെ ആ എല്ലാവരും അടുക്കിയിട്ട് അതിൻ്റെ പുറത്ത് നിന്നിട്ട് വാന്നൊക്കെ പറയുന്ന സാധനം, അതിനും കണക്ഷൻ കിട്ടില്ല. കണക്ഷൻ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയായേനെ. ചുരുക്കി പറഞ്ഞാൽ കണക്ഷൻ ഇല്ലായ്മയാണ് ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് ഞാൻ പറയണത്. വേറൊരിടത്തും എനിക്ക് വലിയ ബുദ്ധിമുട്ടായില്ല. പിന്നെ കുറേ തമിഴൊന്നും നമുക്ക് മനസ്സിലായില്ല, അത് പിന്നെ പോട്ടേന്ന് വെക്കാം. പിന്നെ തുടക്കത്തിൽ ഫ്രാൻസിസിൻ്റെ ക്രിഞ്ച്, അതും പോട്ടേന്ന് വെക്കാം. പക്ഷേ ഈ കണക്ഷൻ അത് പ്രശ്നം. പിന്നെ കാർത്തിയുടെ ഇൻട്രോ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ അതിൽ പറയാനുള്ളത് മൊമെൻറ്റ്സ്, പിന്നെ അധികം മൊമെൻ്റൊന്നും ഇല്ല. ഇതൊക്കെയാണ് കങ്കുവ. അങ്ങനെ കങ്കുവ കണ്ട് ഭയങ്കര ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോയി. കാരണം ആ ഒരു പ്രോപ്പർ കണക്ഷൻ പോലും കിട്ടാതെ പടം കുത്തിയിരുന്ന് ഫുള്ള് കാണേണ്ടി വന്നു. ശിവണ്ണ മൂഞ്ചിച്ചൊന്നും ഞാൻ പറയുന്നില്ല, ശിവ പണിയെടുത്തിട്ടുണ്ട്, സൂര്യ പണിയെടുത്തിട്ടുണ്ട്, എല്ലാവരും പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ ഇവർ ഫുൾ പടം മൂന്ന് മണിക്കൂറുണ്ടെന്നാണ് പറഞ്ഞത്. ഇവർ കട്ട് ചെയ്ത് കളഞ്ഞപ്പോഴാണോ ഈ കണക്ഷൻ ഇല്ലായ്മ വന്നതെന്ന് എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് മണിക്കൂർ ഇറക്കിയ എന്തായിരുന്നു പ്രശ്നം? ഒരു കുഴപ്പമില്ലായിരുന്നു. കുറേ സീനൊക്കെ വലിച്ചു നീട്ടിയിട്ടുണ്ട്, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ പ്രോപ്പർ കണക്ഷൻ അവിടെ ഓഡിയൻസായിട്ടുള്ള കണക്ഷൻ ഈ പടത്തിന് കിട്ടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ട് ഇവർ ഈ പറയുന്ന ആയിരം കോടിയൊക്കെ പോസിബിളായിരുന്നു. പക്ഷേ ഇത് കണക്ഷൻ ഇല്ലായ്മയാണ് ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ കുറേ കാറിലും കൂവലും, ഇത്രയൊക്കെ ഉള്ളൂ പടം. അങ്ങനെ കങ്കുവ കഴിഞ്ഞിറങ്ങി നേരെ സെൻട്രൽ സ്ക്വയർ മാളിൽ പോയി. രണ്ടാമത് നമ്മൾ കാണണമെന്ന് ആഗ്രഹിച്ച ആളെയും കാണാൻ പറ്റില്ല. അങ്ങനെ അന്നത്തെ ദിവസം അപരാധമായിരുന്നു. പിന്നെന്താ, ബാറിൽ പോയിരുന്ന് രണ്ട് പെഗ് കുടിച്ചിട്ട് വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. That's it. ഇതായിരുന്നു എൻ്റെ നവംബർ പതിനാല് കങ്കുവ ഡേ.